ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ എച്ച് എമ്മിന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംതിങ് സ്പെഷ്യലായിട്ട് എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ കൊടുത്ത ഒരു ബൊക്കെയാണ് കേട്ടോ ഇത്. ഇതിൽ നിറച്ച് ചോക്ലേറ്റാണ്, ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ്. നമുക്ക് ഏതൊക്കെ ഇഷ്ടമുള്ള മിഠായികൾ വെക്കണോ അതൊക്കെ അവർ വെച്ച് തരും. അവിടെ തൊട്ടടുത്തുള്ള ഒരു ചോക്ലേറ്റ് ഷോപ്പിൽ, കടയുടെ പേരാണ് അമ്മൂസ് ചോക്ലേറ്റ് ഹബ്ബ് എന്നാണ് കടയുടെ പേര്. ഞാനതിന്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ ഇതിക്ക് മുൻപും ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ ചെറിയ പരിപാടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ സ്കൂളിൽ ഇവർ ആദ്യമായിട്ടാണ് കാണണേന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഏത് ടീച്ചറുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് ആഘോഷ പരിപാടികളൊക്കെ ഉണ്ട്, കലാപരിപാടികൾ. അതൊക്കെ പതിവ് പോലെ നമ്മൾ ഇന്നും നടത്തിയതേ. നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി റോസ് ടീച്ചർ അടിപൊളി ഒരു ബോഗൺവില്ലയുടെ ബൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടിയായ പാട്ടുപാടലും ക്രൗൺ വയ്ക്കലും ബൊക്കെ സമ്മാനിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ട്രീറ്റിന്റെ സമയമാണ് കേട്ടോ. അപ്പോൾ പേര് മറക്കണ്ട, അമ്മൂസ് ചോക്ലേറ്റ് ഹബ്ബ്. നമ്മൾ ഏത് വെറൈറ്റി പറഞ്ഞാലും ചെയ്തു തരും കേട്ടോ.